ജോയൽ, ജോഹാൻ.
ഞാൻ
മോൻ എന്തെടുക്കുന്നു?
എഞ്ചിനീയറിംഗ് മൂന്നാം കൊല്ലം.
എഞ്ചിനീയറിംഗ് മൂന്നാം കൊല്ലം. മോന്റെ വീട് എവിടെയാ?
എൻ്റെ വീട് ചാലക്കുടി മാള ഭാഗത്ത്.
മോന്റെ ഏത് ഷോൾഡറാ ഊരി പോകുന്നത്?
രണ്ടിനും പ്രശ്നമാണ്.
രണ്ടിനും പ്രശ്നമാണ്. എത്ര വർഷമായി?
ഞാൻ പ്ലസ് വണ്ണിലായിരിക്കുമ്പോഴാണ് ആദ്യം ഷോൾഡർ തെറ്റുന്നത്. അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം വരാറുണ്ട്. തെന്നിപ്പോകും.
തെന്നിപ്പോകുമ്പോൾ ആശുപത്രി പോവോ? ഷോൾഡറാണ്
ഒന്ന് രണ്ട് പ്രാവശ്യം ആശുപത്രിയിൽ പോയി. പിന്നെ ഞാൻ തന്നെ തിരിച്ചിടാറുണ്ട്.
ഭയങ്കര വേദന.
അതെ.
ഈ ഷോൾഡർ ഊരിപ്പോയാൽ ഡിസ്ലൊക്കേഷൻ ആയ അതികഠിനമായ വേദനയാണ്. ഇതിന് ഒറ്റ വഴിയുള്ള ഓപ്പറേഷൻ ചെയ്ത് സ്ക്രൂ ഇടുക എന്നുള്ളതല്ലാതെ വേറെ ഒരു വഴിയുമില്ല വൈദ്യശാസ്ത്രത്തിന്. മോന് വിശ്വാസമുണ്ടോ?
ഓ, വിശ്വാസമുണ്ട്.
യേശു സൗഖ്യം തരുന്നു.
ഉവ്വ്, വളരെയധികം.
ഉറപ്പല്ലേ?
പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും.
ഉറപ്പല്ലേ? ഉറപ്പാ. മോൻ ഇവിടുന്ന് സൗഖ്യം പ്രാപിച്ചു പോകും. ഇടത്തെ കൈ കാണിച്ച് എൻ്റെ കണ്ണിലേക്ക് നോക്കി. യേശുവിന്റെ നാമത്തിൽ ഇടത്തെ ഷോൾഡർ ഇനി ഊരത്തില്ല. വലത്തെ കൈ കാണിച്ച് എന്നെ നോക്കി. യേശുവിന്റെ നാമത്തിൽ വലത്തെ ഷോൾഡർ ഇനി ഊരത്തില്ല. കൈ കറക്കിക്കോ, ധൈര്യമായിട്ട് കറക്കട്ടെ. തിരിച്ചു കറക്കും.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ.
ഈ ഷോൾഡർ ഇനി ഊരത്തില്ല. ഇത് യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള ഗ്യാരണ്ടിയാണ്. ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah.
നേരത്തെ മോന് നിന്റെ കണ്ണൊക്കെ നിറഞ്ഞു, നിന്റെ കരയാൻ തോന്നുവാണോ? ഹല്ലേലൂയ. ഇത് കർത്താവിന്റെ സ്നേഹമാണ്.
മുമ്പ് നേരത്തെ കൈ പൊക്കുമ്പോഴും കാര്യങ്ങളൊക്കെ കൈയൊരു വേദന ഉണ്ടായിരുന്നു. ഇപ്പോ തോന്നുന്നില്ല. ഇല്ല.
ഒന്നുകൂടെ കറക്കിക്കേ, തിരിച്ചു കറക്കിക്കേ, നിർത്തിക്കേ. ഇനി ആ ഷോൾഡർ വലിച്ചിരിച്ച്. ഊരത്തില്ല മോനെ, ഈ ഷോൾഡർ ഊരത്തില്ല. കർത്താവെ അനുഗ്രഹിക്കുന്നു, നന്ദി പറയുന്നു ദൈവത്തിന്. ഒന്ന് കരമടിച്ച നല്ലൊരു കൈ കർത്താവിന്. ഹല്ലേലൂയ.
Hallelujah, hallelujah.
അതെ, ഇനി ഈ സമൂഹ